ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു അത്ഭുതം കാണിക്കാൻ വന്നതാണ്. നമുക്കറിയാം, ഫുട്ബോളിലെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമുക്കൊരു താരരാജാവ് എന്ന് പറയാം മെസ്സി. ഈ മെസ്സിയുടെ ഈ 5-ാം തീയതി മെസ്സി കളിച്ച, ചാമ്പ്യൻസ് ലീഗ് കളിച്ച ആ ജേഴ്സി നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ ഈ ഒരു എത്തിസാത്ത് നമ്മുടെ ടീമിലെ നമ്മുടെ ഏറ്റവും വലിയ ചങ്കായ രാജേഷ് ഭായ്, ഞങ്ങൾ ഇവരൊക്കെ മെസ്സി എന്ന് വിളിക്കാം, ഇദ്ദേഹത്തിന് മെസ്സി അയച്ചു കൊടുത്തിരിക്കുകയാണ്, മെസ്സി സൈൻ ചെയ്തത്. അപ്പൊ ഈ ഒരു അത്ഭുതം കാണിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. മാത്രമല്ല, ഈ മെസ്സിനെ ഒരുപാട് തവണ നമ്മൾ രാജേഷ് ഭായി കണ്ടിട്ടുണ്ട്. രാജേഷ് ഭായി ഞങ്ങൾ വിളിക്കലെന്താ അറിയോ? മെസ്സി എന്ന്. മെസ്സി എന്ന നാമം നമ്മൾ ദുബായിലുള്ള മെസ്സിയാണ് നമ്മുടെ രാജേഷ് ഭായ്. ഏതായാലും വളരെയധികം സന്തോഷം വീണ്ടും കാണിക്കുകയാണ് ഈ ഒരു മെസ്സിയുടെ, കാരണം മെസ്സിയോട് താല്പര്യം കൊണ്ടാണ്. ഭയങ്കര നമ്മുടെയൊക്കെ എനർജിയാണ് മെസ്സി. ഈ മെസ്സിയുടെ ജേഴ്സി കിട്ടുക എന്നുള്ളത് അത് അത്ഭുതമാണ്. Thank you so much.